God is never too late nor too early. He's on time. Yes, പ്രിയരെ, ബെത്ലഹേമിലേക്കുള്ള യാത്രയിൽ സക്രിയായോട് ദൈവദൂതൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനകൾ ഞാൻ കേട്ടിരിക്കുന്നു. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവം കേൾക്കും, ഒന്നും വൃഥാവിലാവില്ല. ഒരുപക്ഷെ ദൈവസന്നിധിയിൽ ആയിരിക്കുമ്പോഴും ചില സഹനങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകേണ്ടി വരും. നമുക്കറിയാം, സക്രിയ പ്രവാചകൻ അദ്ദേഹം ഊമനായിപ്പോയി. എങ്കിൽ പോലും അദ്ദേഹം ദൈവത്തോട് ചേർന്ന് നിന്നു. ചിലപ്പോഴൊക്കെ ഈ ദൈവ ശുശ്രൂഷയിലൊക്കെ ആയിരിക്കുമ്പോഴും ചില സഹനങ്ങൾ വരുമ്പോൾ എന്റെ എന്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ലെന്നൊക്കെ ചോദിച്ച് നമ്മൾ ആകുലപ്പെടാറുണ്ട്. എല്ലാ ശിക്ഷണങ്ങളും അവസാനം ദൈവമഹത്വത്തിനായി നമ്മൾ സമർപ്പിക്കണം പ്രിയരെ. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ചിൽ കർത്താവിന്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും, വീഞ്ഞോ ലഹരിപാനീയമോ അവൻ കുടിക്കുകയില്ല, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയുമെന്നെല്ലാം സക്രിയായോട് ജനിക്കാനിരിക്കുന്ന യോഹന്നാനെ കുറിച്ച് പറയുന്നത്. ഞാനും നിങ്ങളും മാതാപിതാക്കളായ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ സഹനങ്ങളിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട മക്കളുണ്ടാകും. അവർ ദൈവസന്നിധിയിൽ വലിയവരായിരിക്കും. നമ്മുടെ മക്കളെയൊക്കെ മക്കളെയെല്ലാം നോക്കിക്കൊണ്ട് നമുക്ക് പറയാൻ കഴിയണം, ദൈവസന്നിധിയിൽ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ വലിയവനായിരിക്കും, വലിയവളായിരിക്കും. മൂകനായ സക്രിയ പ്രവാചകൻ പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് പലരും പലതും പറഞ്ഞു. എന്നാൽ പിന്നീട് ലൂക്കായുടെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തഞ്ചിൽ ദൈവാത്മാവ് എഴുതി വച്ചിരിക്കുകയാണ്, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ചു, എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. പ്രിയരെ, മനുഷ്യരുടെ ഇടയിൽ അപമാനപാത്രമാകുവാൻ ദൈവാത്മാവ് നമ്മെ അനുവദിക്കില്ല. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പത്തൊമ്പത്, ജനതകളുടെ നടുവിൽ ഇനി ഞാൻ നിങ്ങളെ പരിഹാസപാത്രമാക്കുകയില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള വീഞ്ഞും ധാന്യവും വെള്ളവും ഞാൻ സമൃദ്ധമായി നൽകുമെന്ന് ദൈവത്തിന്റെ വലിയൊരു വാഗ്ദാനം നൽകുകയാണ്. ആകയാൽ ദൈവരാജ്യ ശുശ്രൂഷയിലായിരിക്കുന്ന നമുക്ക് ഈ ബെത്ലഹേം യാത്രയിൽ നാം കണ്ടുമുട്ടുന്ന നമ്മുടെ ജീവിത സഹനങ്ങളെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. God is never too late nor too early. He's on time. അതെ, ദൈവം വരിക തന്നെ ചെയ്യും. നമുക്ക് നമ്മുടെ ജീവിതക്കുരിശിന്റെ താഴെ താഴ്മയോടെ നിൽക്കാം. തക്ക സമയത്ത് ദൈവം നമ്മെ ഉയർത്തും. ആമേൻ.